ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രദറിൻ്റെ എൻഗേജ്മെന്റ് ആണ് കേട്ടോ. എനിക്ക് ഓടി എത്ര കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഫിക്സേഷൻ തൃശ്ശൂരുകാരുടെ ഉറപ്പീര് നമ്മുടെ വീഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ പെണ്ണ് വരും. അപ്പോൾ ബാക്കി ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഉറപ്പീരിൻ്റെ ഫംഗ്ഷൻ എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് welcome ചെയ്യാൻ വേണ്ടിയിട്ട്.
സത്യത്തിൽ അവനേക്കാൾ എക്സൈറ്റഡ് ഞാനായിരുന്നു എന്നാട്ടോ എനിക്ക് തോന്നിയത്. കാരണം നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ അവൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതായത് നമ്മുടെ കല്യാണ ചെറുക്കൻ കേട്ടോ.
അപ്പോൾ നമ്മുടെ കല്യാണ ചെറുക്കനെ കാണിച്ചു തരാം. കല്യാണ ചെറുക്കൻ ഹായ് പറയൂ,
ഞാനിതേ എല്ലാവരും സെറ്റായി നിൽക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കാതെ അറിഞ്ഞിട്ടും മനസ്സിലാവാത്ത പോലെ നിൽക്കുന്ന എൻ്റെ അമ്മേനെ കണ്ടിനെ കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്.
പറയൂ.
ഇനി മമ്മിയും ടീമും നിൽപ്പുണ്ട്.
ഇത് പുതിയ അമ്മായിമ്മ. പുതിയതല്ല, പഴയത്. ആ അതെ, പഴയത്, പക്ഷെ പുതിയതായിട്ട് ഒന്നുകൂടെ നിൽക്കുന്നു. ഇതെല്ലാം എൻ്റെ മേമമാർ, ആന്റി എല്ലാവരും ഉണ്ട്.
ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ നമ്മൾ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി. ഇപ്പം ഞാൻ വീഡിയോ സത്യത്തിൽ ഞാൻ രാവിലെ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ, പക്ഷെ ഒന്നും നടന്നില്ല. ഒന്നാമത്തെ കാര്യം നമ്മുടെ വീട്ടിലെ പരിപാടി കഴിയുമ്പോൾ നമ്മളാണല്ലോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക നടത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും എല്ലാത്തിനും കൂടെയുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ വരുന്ന വരിക ആൾക്കാരൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുകയും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് റെഡി ആവണം, അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് എനിക്ക് ആദ്യം എന്തോ ഗെറ്റ് റെഡി വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു, അതൊന്നും നടന്നില്ല. പക്ഷേ എന്നാലും പിന്നെ എല്ലാവരും റെഡി ആയി കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ടുള്ള വീഡിയോ ഒക്കെ ഏതായാലും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ പ്രോഗ്രാമൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. സ്റ്റേജും പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു കാണാൻ. അതൊക്കെ ഇന്നലെ വന്ന് നമ്മുടെ ഇവൻറ്റുകാരും കേറ്ററിങ്ങിൻ്റെ ആൾക്കാരും എല്ലാവരും ഒക്കെ വന്ന് ഇന്നലെ സെറ്റായി. ഇതേ നമ്മുടെ അനിയത്തി എത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല നിങ്ങൾ, ആ ഞാൻ ഓൾറെഡി ഫിക്സേഷൻ്റെ ഒരു ചെറിയ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പുതിയ സിസ്റ്ററിനെ കണ്ടു കാണും. പുതിയ സിസ്റ്ററല്ല, ഞങ്ങൾ കുറച്ച് നാളായി പരിചയമായിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി ടാനിയ. ടാനിയയുടെ വീട് എറണാകുളത്താണ്. ടാനിയയ്ക്ക് ഒരു ചേച്ചിയുണ്ട്, അമ്മ, അപ്പ എല്ലാവരും ഉണ്ട് കേട്ടോ, ചേട്ടൻ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഫാമിലി, നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്ന പുതിയ ഫാമിലി. ഇപ്പം നമ്മളെല്ലാവരും ഒരു ഫാമിലി ആയിരുന്നാലും. അപ്പോൾ എൻ്റെ എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണല്ലോ ഇപ്പോൾ പുതിയ നമ്മുടെ വലിയൊരു മറ്റൊരു ഫാമിലി. അപ്പോൾ അവരെല്ലാവരെയും കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഇതേ നമ്മുടെ പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ എത്തി. ഞങ്ങളെല്ലാവരും ഇങ്ങനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അതേ അവനിനി ബൊക്കെയൊക്കെ കൊടുക്കണം. സത്യത്തിൽ രണ്ടുപേർക്കും ഭയങ്കര നാണമാണ് കേട്ടോ. കാര്യം ഇവർ നേരത്തെ പരിചയമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഫങ്ഷനൊക്കെ നിൽക്കുമ്പോഴത്തേനും നമുക്ക് സ്വാഭാവികമായിട്ടൊരു നാണം വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ചെറിയ ചമ്മലൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ അവളെ welcome ചെയ്തു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്, വീട്ടിൽ വെച്ചിട്ട് ഫങ്ഷൻ ആയതുകൊണ്ട് മമ്മി കുരിശ് വരച്ച് വീട്ടിലേക്ക് അകത്തേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു ഞാൻ കൈ പിടിച്ച് കയറണമെന്ന്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിയത്തുമില്ല, എനിക്ക് ഭയങ്കര നാണോ, അവളെക്കാളും നാണോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മി ഞാൻ ചെയ്യില്ല, മമ്മി ചെയ്തത്. ഇപ്പം മമ്മി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണ് അങ്ങനെ കൈയൊക്കെ പിടിച്ച് കയറ്റിയത്. വന്ന് വന്ന് എനിക്ക് വലിയ സ്ഥാനമൊക്കെ കിട്ടിയ പോലെയായി. ആ അതൊക്കെ എന്തെങ്കിലും ആട്ടെ. അങ്ങനെ ഇത് ഞങ്ങളുടെ അകത്തേക്ക് കയറി വരികയാണ് അനിയത്തി. അവൾ ആദ്യമായിട്ട് വരുന്നതാണ് വീട്ടിൽ കേട്ടോ. വീട് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ആ അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സത്യത്തിൽ പന്ത്രണ്ട് മണിക്ക് തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും കുറച്ച് ലേറ്റായി. ഞങ്ങളുടെ ഇവിടുത്തെ പെരു പ്രിപ്പറേഷൻസും എല്ലാവരും റെഡിയായി തീരാനൊക്കെ ഇച്ചിരി താമസിച്ച്. സത്യത്തിൽ ഇവർ നേരത്തെ എത്തിയതാണ് കേട്ടോ. ഇവർ പകുതി വഴിക്ക് അവിടെ ഞങ്ങൾ അവരോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ റെഡി ആവണ്ടേ. അങ്ങനെ പിന്നെ പ്രാർത്ഥനയാണ് നമ്മൾ ആദ്യമായിട്ട്. അപ്പോൾ അതുകൊണ്ട് പ്രെയറിന് ഞാൻ അവൾക്ക് ബൈബിൾ വായിക്കാനുള്ള ഭാഗമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ കണ്ടത്. അങ്ങനെ ഇതേ പ്രെയർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും വീടിനകത്തേക്കൊക്കെ കയറി. സത്യത്തിൽ ഞങ്ങളുടെ ഉറപ്പീരൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല കേട്ടോ. ഇതിങ്ങനെ തന്നെയായിരുന്നു, നമ്മൾ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ ഉറപ്പീരൊക്കെ. പക്ഷേ ഇപ്പം മൂന്ന് കൊല്ലം കഴിഞ്ഞതേ ഉള്ളെങ്കിലും എനിക്ക് സത്യത്തിൽ ഓർമ്മയൊന്നുമില്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ നിൽക്കുമ്പോൾ നമുക്കതൊന്നും ഓർമ്മ കിട്ടത്തില്ലല്ലോ. കാരണം നമ്മൾ മെയിനായിട്ട് നിൽക്കുമ്പോൾ നമുക്കിതൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ആകെ ഒരു ടെൻഷനും ഒരു പുകയായിരിക്കും. സത്യത്തിൽ ഇന്നാണ് നമ്മളിതൊക്കെ ശ്രദ്ധിക്കുന്നത്, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ. ഇന്നലെ മമ്മിയാണെങ്കിൽ ഇങ്ങനെ നാളെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുമ്പോഴാണ് ഓ ഞാൻ വന്നപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നല്ലേ എന്നൊക്കെ എനിക്ക് ചിന്തിക്കുന്നത്. അതുവരെ എനിക്കതൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇതേ പ്രാർത്ഥനയൊക്കെ തുടങ്ങി, അവൾ ബൈബിൾ വായിച്ചു. അങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഒന്ന് റിഫ്രഷ്മെൻറ്റൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഫങ്ഷൻ സ്റ്റേജിലൊരു പരിപാടിക്ക് റെഡി ആവാണ് കേട്ടോ. സ്റ്റേജിൽ വലിയ പ്രോഗ്രാംസ് ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ഉറപ്പീരിൻ്റെ പരിപാടികൾ.
അപ്പോൾ
കുറേ വീഡിയോസൊക്കെ എനിക്ക് മിസ്സായി. പിന്നെ ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെയുള്ള വീഡിയോസ് എനിക്ക് ഹയനാണ് കേട്ടോ എടുത്തു തന്നെ. ഹയനെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയായിരിക്കുമല്ലോ, എൻ്റെ കസിനാണ്. അപ്പോൾ അവനാണ് ബാക്കി വീഡിയോസൊക്കെ, ഞാൻ അവനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ അവനാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത്. ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ വീട്ട് അകത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അകത്തൊക്കെ ഇരുന്ന് ഒന്ന് റിലാക്സ് ആയിട്ട് നമുക്ക് പുറത്ത് സ്റ്റേജിലെ പ്രോഗ്രാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാമൊക്കെ ഓൾറെഡി നമ്മൾ ഒരു കുട്ടീനെ ആങ്കറിങ് ചെയ്യാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. അവൾ എല്ലാം പ്രിപ്പയറായിട്ട് എനിക്ക് ഒരു ടെൻഷൻ ഇല്ലാത്ത പോലെ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെ തന്നെ അവളെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്തുതിയൊക്കെ തരുന്നത്. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ചേച്ചിയായി എന്നൊരു ചിന്തയൊക്കെ നമുക്ക് വരുന്നത് കേട്ടോ. സത്യത്തിൽ എനിക്ക് അനി അവനെ തന്നെ കെട്ടിക്കാനായെന്നുള്ള ചിന്ത എനിക്കില്ല. അപ്പോഴാണ് ഞാനൊരു ചേച്ചിയായി എന്നുള്ള ചിന്ത വരുന്നത്. എന്താ ചെയ്യുക, സത്യത്തിൽ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒരു കൊച്ചുണ്ടെന്നുള്ള ചിന്ത എനിക്ക് വന്നത്. അത് ഇപ്പോഴും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. എന്നാൽ പോലും ഓ നമുക്കൊരു കുട്ടിയുണ്ടല്ലേ, നമ്മളൊരു അമ്മയായല്ലേ എന്നൊക്കെ തോന്നുന്നവരാണ് ഇപ്പം ഈശ്വര ഞാനൊരു ചേച്ചിയായല്ലേ എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു പൊസിഷനിലേക്ക് എത്തുമ്പോഴാണ് ഇപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു നോക്കുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
ഗൈസ്, എൻ്റെ അനിയത്തി എത്തിയിരിക്കുകയാണ്. ഇതാണ്, this is my new sister.
കാത്തിരുന്ന കാത്തിരുന്ന നിക്കാഹ്.
സബ്സ്ക്രൈബേഴ്സിനെ ഹായ് പറയാം. ഇതൊക്കെ അനുസരിക്കേണ്ടി വരും.
കുറേ പേര് പറഞ്ഞു കേട്ടോ, എൻ്റെ ശരിക്കും സിസ്റ്ററിനെ പോലെ തന്നെയുണ്ട്, അതായത് ഞങ്ങളെ കണ്ട ഏകദേശം ഒരുപോലെ ഉണ്ടെന്ന് കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ ആദ്യം ഇവളെ കാണാൻ ചെല്ലുന്നത് ചെന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. കൺ ആദ്യം കാണാൻ ചെന്ന് കഴിഞ്ഞിട്ട് മം കണ്ടപ്പോഴേ മമ്മി പറഞ്ഞു, ഏ ഇതിപ്പോൾ എല്ലാവരും ഏകദേശം ഒരുപോലെ ഉണ്ടല്ലോ ശരിക്കും കേട്ടോ. ഇവിടെ വന്ന് ഇവളാണെങ്കിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, ഇപ്പം ശരിക്കും ചേച്ചി അനിയത്തിയും പോലെ തന്നെയുണ്ട്, രണ്ടുപേരും ഏകദേശം ഒരേപോലെ ഉണ്ടല്ലോ എന്നൊക്കെ. ആ അതൊരു ഭാഗ്യം. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ സ്റ്റേജിലെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പ്രെയർ സോങ് ഞാൻ പാടി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഉറപ്പീരിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇങ്ങനെ ഒരു എന്താ ഒരു പത്ത് പേപ്പറിൽ ഇങ്ങനെ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വായിക്കും, ഡാഡി വായിക്കും. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അപ്പന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് എന്താണ് സൈൻ ചെയ്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യും, ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഇതേ മമ്മി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അവൾക്ക്. അതായത് നമ്മൾ തൃശ്ശൂരിലെ വളയിടിയിൽ നിന്നാണ് പറയുന്നത്. പക്ഷേ വളയിടണമെന്ന് അങ്ങനെ നിർ വളയും നിർബന്ധമൊന്നുമില്ല, അതൊരു ഫംഗ്ഷനായിട്ടൊരു ഗിഫ്റ്റ് ഒരു പ്രസൻറ്റ് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതേ അവളുടെ ചേട്ടനാണ് കേട്ടോ, ചേട്ടൻ ജീക്കുട്ടിന് ഒരു ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം ഉറപ്പിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇതാ കേക്കൊക്കെ മുറിച്ച് നമ്മൾ കേക്ക് സാധാരണ പോലെ തന്നെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഫാമിലിക്കും എല്ലാവരും കേക്കൊക്കെ കഴിച്ച് റെഡി റെഡിയായി. പരിപാടി ഇത്രേ ഉള്ളൂ സത്യത്തിൽ. ഇനിയിപ്പോൾ നമ്മുടെ ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്ന ആളുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിന്നെ പേപ്പന്മാരും വലിപ്പന്മാരും അങ്ങനെ എല്ലാവരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് നേരെ ഇപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഞങ്ങൾ പ്രോഗ്രാംസ് ആയിട്ടൊന്നും വെച്ചിട്ടൊന്നും ഇല്ലായിരുന്നു, കാരണം അത് വലിയ അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ അല്ലല്ലോ. പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള കുറേ ആൾക്കാരുള്ളൊരു കുടുംബമായതുകൊണ്ട് പിന്നെ ആകെ പാട്ടും പരിപാടിയൊക്കെ ആയി. സത്യത്തിലൊരു ഗാനമേള സെറ്റപ്പിലേക്ക് ഞങ്ങൾ എത്തി കേട്ടോ. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടത് ടാനുവിൻ്റെ ഒരു കസിൻ ചേച്ചി, ആൾ ഭയങ്കര അടി അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടി ഭയങ്കര രസമായിട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ സ്വപ്ന എന്നാണ് ആളുടെ പേര്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആൾ. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഇതായിട്ട് പ്രോഗ്രാമൊക്കെ ഏറ്റെടുത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് കാണുമ്പോഴത്തേക്ക് നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്കും ഓക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യാനൊരു കൂടുതൽ എനർജിയാണ്. അപ്പോൾ അങ്ങനെ ആൾ ഭയങ്കരമായിട്ട് രസമായിട്ട് പ്രോ പാട്ടൊക്കെ പാടി. പിന്നെ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി. ആകെ ശരിക്കും ഒരു പാട്ട് പരിപാടിയായി ലാസ്റ്റ് ആയപ്പോഴത്തേക്കും. ഞാൻ ചേട്ടായി പാടി, ഞങ്ങൾ രണ്ടുപേരും പാട്ട് പാടി. പിന്നെ ബീരുമേമ, ബീരുമേമ എൻ്റെ മേമ, മേമ, പിന്നെ എന്തിനാ പറയുന്നു ജീക്കുട്ടൻ വരെയും പാട്ട് പാടി. ജീക്കുട്ടൻ, ബേബി ബേബി മോനെ, ഇപ്പം എല്ലാവർക്കും നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം ആൾക്കാരൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടി ആകെ പരിപാടി സെറ്റപ്പായി എന്നുള്ളതാണ് സത്യം. നമ്മളങ്ങനെ പ്രോഗ്രാമായിട്ടൊന്നും വെച്ചില്ലെങ്കിലും അവസാനം വന്നപ്പോൾ അത് ഭയങ്കര രസമായിട്ട് മാറി. അത് അതൊക്കെ ഒരു എന്താണ് നമുക്ക് എന്നും മെമ്മറിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഇവൻ്റല്ലേ. ഇനി ഇതുപോലൊരു പരിപാടി നമുക്കിപ്പോൾ ഉടനെയൊന്നും നമ്മുടെ വീട്ടിലില്ലല്ലോ.
അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇനിയൊരു കല്യാണമെന്ന് പറഞ്ഞാൽ ശരിക്കും ഇനി നമുക്ക് സുട്ട് വലുതാണ് കല്യാണം കഴിപ്പിക്കണമെങ്കിൽ. അപ്പോൾ അതുവരെ നമുക്ക് ഓർക്കാനുള്ളൊരു മെമ്മറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എല്ലാ ഫങ്ഷനും അതിൻ്റേതായ രീതിക്ക് ഇങ്ങനെ കുറ രസമായിട്ട് ചെയ്യണമെന്ന് ഞാൻ ചേട്ടായി ആദ്യമേ തീരുമാനിച്ചിരുന്നു കേട്ടോ. കാരണം ഒന്നിനൊരു കുറവുണ്ടാവാതെ എല്ലാം അടിപൊളിയായിട്ട് എല്ലാം ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഫങ്ഷൻ അതുപോലെ തന്നെ നമുക്ക് വിചാരിച്ച പോലെയൊക്കെ തന്നെ സത്യത്തിൽ വിചാരിച്ചതിനേക്കാളും ഗ്രാൻഡാക്കി നമുക്ക് ചെയ്യാൻ പറ്റി. എല്ലാവരും അതിന് ഹെൽപ്പ് ചെയ്തു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം പ്രോഗ്രാം എല്ലാം നല്ല ക്ലൈമറ്റും നല്ല പ്രോഗ്രാമും അങ്ങനെ എല്ലാം ആയിട്ട് ഞാൻ ചേട്ടായി എന്നോട് വഴക്കൂടുന്നതാണ് കേട്ടോ. അതായത് ഇവളെ സുഖിപ്പിച്ചില്ലെങ്കിൽ എന്നെ ഇവൾ വഴക്കൂടുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ പാട്ട് പാടുന്നു. വെറുതെ കാണിക്കാൻ, വെറും ഷോയാണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ തല്ലുകൂടുമെങ്കിലും ഞങ്ങൾ പുറം ലോകത്തിന് മുന്നിൽ വളരെ നല്ല ആൾക്കാരാണെന്ന്. അപ്പോൾ അങ്ങനെ ഇതേ പാട്ട് പരിപാടിയൊക്കെ ആയിട്ട് എൻ്റെ മേമമാരും ചെയ്യാനൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത് എല്ലാവരും. അങ്ങനെ ഫങ്ഷനൊക്കെ അടിപൊളിയാക്കി കളറായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് ഇതേ ഞാനും മീനുമേമയും കൂടെ നടത്തുന്ന പെർഫോമൻസാണ്. ഞങ്ങൾ മാരക പെർഫോമൻസ്. ഞങ്ങൾ ഏതോ പാട്ട് അപ്പോൾ സ്പോട്ടിൽ ഇതൊക്കെ പാടുമായതുകൊണ്ട് ലിറിക്സ് ഒന്നും റെഡി ആക്കിയിട്ടില്ല. അപ്പോൾ എവിടേക്കോ നോക്കിയാണ് ഞങ്ങൾ പാടുന്നത്. ചേട്ടാ ഇതിൻ്റെ കരോക്കെയൊക്കെ, കാരണം ഒന്നാമതേ നമ്മൾ ഇതൊന്നും സെറ്റ് ചെയ്യാഞ്ഞതുകൊണ്ട് കരോക്കെയുള്ള പാട്ട് നമുക്കറിയില്ല, നമുക്കറിയാവുന്ന പാട്ടിന് കരോക്കെയില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അങ്ങനെ ഇതേ ഫുഡൊക്കെ കഴിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവർ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും യാത്ര പറയുന്ന തിരക്കിലാണ്. ഇനിയിപ്പോൾ മനസ്സമ്മതം എറണാകുളത്ത് വെച്ചിട്ടാണ്. മനസ്സമ്മതത്തിനാണല്ലോ ഇനി നമ്മൾ കാണുള്ളൂ. അപ്പോൾ ആ അതിന് മുന്നേ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണണം. എന്നാലും ഒഫീഷ്യലായിട്ട് ഇനി നമ്മൾ മനസ്സമ്മതത്തിന് അങ്ങോട്ട് ചെല്ലുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവർ തിരിച്ച് പോവുകയാണ്, ഇനി ഇവർ എറണാകുളത്ത് എത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മൂന്ന് മണിയൊക്കെ ആയി കേട്ടോ. ആ ഒരു സമയത്തൊക്കെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ ചെറിയൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവർ ഇനി പോകാൻ നിൽക്കുകയാണ്. കാരണം അവർക്ക് ഒന്ന് അത്യാവശ്യം കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് പിന്നെ അവരുടെ റിലേറ്റീവ്സിനൊക്കെ വീണ്ടും പോകാനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ ഇറങ്ങാൻ നിൽക്കുകയാണ്.
എന്നോട് ചോദിച്ചു കേട്ടോ.
എവിടെ കല്യാ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ എവിടെ എന്നൊക്കെ എന്നോട് കുറേ പേര് ചോദിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം.
പിന്നെ നമ്മളിപ്പോൾ സിക്സ് സിക്സ്റ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൗസൻഡ് ആക്കണം. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലാണ്. അതുവരെ ബൈ ബൈ.